നമസ്കാരം, പുസ്തക പേജ് എന്ന പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ദീപ എന്നാണ്. കഴിഞ്ഞ കുറേ അധ്യായങ്ങളായിട്ട് ഞാൻ നോക്കിയപ്പോൾ വളരെ ഭാരിച്ച വിഷയങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ ഡേറ്റ പ്രൈവസി, ഇന്റർനെറ്റ് സെക്യൂരിറ്റിയെ പറ്റി സംസാരിച്ചു. അതിനു മുമ്പേ ആണെന്നുണ്ടെങ്കിലും കൊറോണ കാലത്ത് എങ്ങനെയാണ് നമ്മൾ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്നുള്ളതിനെ പറ്റി സംസാരിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് ഏറ്റവും ഭാരിച്ച വിഷയങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇക്കുറി എന്തായാലും അത് വേണ്ട, കാരണം നമുക്കൊരു ചെറിയ ഗിയർ ഷിഫ്റ്റ് ആവശ്യമാണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ബ്രീതർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കടുപ്പത്തിൽ ഒരു ജിഞ്ചർ ടീ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ അകമ്പടിയോട് കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ എന്തായാലും പുസ്തകങ്ങളും ചായയും തമ്മിലുള്ള ഒരു ഒരു അനശ്വരമായ ബന്ധം നമുക്ക് എല്ലാവർക്കും തന്നെ സുപരിചിതമാണല്ലേ. ഒരു ലൈറ്റ് ടോപ്പിക്കിൽ ഇത്ര നിർമ്മലമായ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുള്ള, അല്ലെങ്കിൽ എന്താണ് സംസാരിക്കുക എന്ന് ആലോചിച്ചപ്പോഴാണ് സാഹിത്യം ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നിർമ്മലമായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ് കവിതകൾ. പക്ഷെ പലപ്പോഴും എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഇന്റിമിഡേറ്റിംഗ് ആണ്. കാരണം കവിത ആസ്വദിക്കാനും കവിത എഴുതാനും ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം, ഒരു മാനസികാവസ്ഥ വേണം. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ അതിഥിയുടെ പേരിൽ തന്നെ ഉണ്ട് കവിത. So welcoming Kavitha Nair to my podcast. Kavitha, welcome to my podcast.
Thank you, Deepa. So happy to be here.
നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതയാണ് കവിത നായർ. എഴുത്തുകാരിയും അഭിനേത്രിയും ഒക്കെയാണ്. And she is coming live with us from Bangalore.
<laughs>
എങ്ങനെയുണ്ട് ബാംഗ്ലൂരിലെ ലോക്ക്ഡൌൺ ഒക്കെ?
ഭയങ്കര ബോറാണ്. പക്ഷെ ഇത് തിരക്ക് പിടിച്ചൊരു 2 മാസമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ വെറുതെ ഇരുന്ന്, അതായത് വലിയ പണികളൊന്നും കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഒരു നോർമൽ ജീവിതം പൊയ്ക്കൊണ്ടിരുന്നത്, ഇപ്പൊ നിന്ന് തിരിയാൻ സമയമില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, സമയമില്ലാത്ത അവസ്ഥ. അങ്ങനെയായിപ്പോയി.
നേരത്തെ എന്ന് പറഞ്ഞാൽ ഓട്ടമോട് ഓട്ടമായിരുന്നു, ഭയങ്കര യാത്രയൊക്കെ ആയിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു വർക്ക് എല്ലാം ട്രിവാൻഡ്രത്തായിരുന്നു അല്ലേ?
അതെ, എല്ലാം എന്റെ കർമ്മഭൂമി ട്രിവാൻഡ്രമാണ്. ഞാൻ എങ്ങനെയൊക്കെ വന്നാലും എനിക്ക് കൊച്ചിയെക്കാട്ടിലും കുറച്ചും കൂടെ പീസ്ഫുൾ ആയിട്ട് തോന്നുന്നത് തിരുവനന്തപുരമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല.
അല്ല, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്.
എറണാകുളം താല്പര്യമാണ് ഈ സിനിമ കാണാനും ഫങ്ഷൻസ്. നമ്മുടെ കൂടുതലും കുറച്ചുകൂടെ ഫിലിം ഓറിയന്റഡ് ആൾക്കാരൊക്കെ അവിടെയാണെന്നുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി ഞാൻ മനസ്സ് നിറഞ്ഞ് സമാധാനത്തോടെ personally at the same time profession ആസ്വദിക്കുന്ന സ്ഥലം തിരുവനന്തപുരമാണ്. അപ്പൊ കാരണം അവിടെ ഒരുപാട് എന്താ പറയാ, ഇതുപോലെ രണ്ടറ്റങ്ങളിൽ ജീവിക്കുന്നവർക്കും സമാധാനത്തോടെ ജീവിക്കാം അല്ലേ തിരുവനന്തപുരത്ത്.
Sample complete. Ready to continue?